നമസ്കാരം. നിരവധി യുവാക്കളെ അടക്കം പോലീസുകാരെ അടക്കം ഹണി ട്രാപ്പിൽ കുടുക്കിയ Shruti Chandrasekaran എന്ന സ്ത്രീ പിടിയിലായി. കർണാടകയിലെ ഉടുപ്പിയിൽ നിന്നാണ് പ്രതിയെ കസ്റ്റഡിയിൽ എടുത്തത്. ഉടുപ്പിയിലെ ഒരു ലോഡ്ജിൽ നിന്നാണ് അന്വേഷണ സംഘം ശ്രുതിയെ പിടികൂടിയത്. Kasaragod എത്തിച്ച ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി. ISROയിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ ചമഞ്ഞാണ് ചെമ്മനാട് കൊമ്പനടുക്കം സ്വദേശി Shruti Chandrasekaran യുവാക്കളെ വലയിലാക്കിയത്. ചില പോലീസ് ഉദ്യോഗസ്ഥരും ഇവരുടെ വലയിൽ കുടുങ്ങിയതായുള്ള വിവരങ്ങളും പുറത്തു വന്നിരുന്നു. പരാതി ഉയർന്നതോടെ ശ്രുതി ചന്ദ്രശേഖരനെതിരെ മേൽപ്പറമ്പ പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. പുല്ലൂർ പെരിയ സ്വദേശിയായ യുവാവിനെതിരെ മംഗലാപുരത്ത് പീഡനക്കേസ് നൽകി ജയിലിലടച്ചതോടെയാണ് Shruti Chandrasekaran നടത്തുന്ന തട്ടിപ്പ് വിവരങ്ങൾ പുറത്തുവന്നത്. ISROയിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ ചമഞ്ഞും IAS വിദ്യാർത്ഥിനി ചമഞ്ഞുമൊക്കെയാണ് യുവാക്കളെ ശ്രുതി വലയിലാക്കിയത്. എല്ലാവർക്കും വിവാഹ വാഗ്ദാനവും നൽകി. ഇവർ വിവാഹിതയും 2 കുട്ടികളുടെ അമ്മയുമാണ്. തട്ടിപ്പ് വിവരം മനസ്സിലാക്കിയിട്ടും മാനഹാനി ഭയന്ന് പലരും വിവരം മറച്ചുവെക്കുകയായിരുന്നു. പെരിയ സ്വദേശിയായ യുവാവിൻ്റെ അമ്മയുടെ സ്വർണ്ണമാലയും യുവതി തട്ടിയെടുത്തതായി സൂചനയുണ്ട്. ജയിലിലായ യുവാവിൽ നിന്ന് മാത്രം Shruti Chandrasekaran തട്ടിയെടുത്തത് 5 ലക്ഷം രൂപയിലധികമാണ്. വ്യാജ തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തിയ സംഭവത്തിലാണ് ഇപ്പോൾ യുവതിക്കെതിരെ മേൽപ്പറമ്പ പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തത്. നിരവധി രാഷ്ട്രീയ നേതാക്കളുമായി പരിചയമുണ്ടെന്ന് ഭാവിച്ച് പലരെയും കുടുക്കിൽപ്പെടുത്തിയതായും റിപ്പോർട്ടുണ്ട്. Kasaragod BJP ജില്ലാ അധ്യക്ഷൻ രവീശ തന്ത്രിയുടെ പേര് പറഞ്ഞും ഇവർ പല യുവാക്കളെയും ഇത്തരത്തിൽ തട്ടിപ്പിൽപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഇവർ മക്കളെ ഉപയോഗിച്ച് പലർക്കുമെതിരെ പോക്സോ കേസ് കൊടുത്ത് തട്ടിപ്പ് നടത്തിയതായും പരാതിയുണ്ട്. നിരവധി പേരിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപയാണ് കഴിഞ്ഞ 2 വർഷമായി Shruti Chandrasekaran എന്ന യുവതി തട്ടിയെടുത്തത് എന്ന പരാതി നിലനിൽക്കുന്നുണ്ട്. ഇത്തരത്തിൽ നിരവധി ജില്ലകളിൽ ഇവർ പലരെയും പറ്റിച്ചതായുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇവർക്കെതിരെ നിരവധി കേസുകളും പരാതികളും ഉണ്ടായിട്ടും ഇവർ ദീർഘകാലം ഒളിവിലായിരുന്നു. ഇവരെ പിടിക്കാൻ പോലീസ് ഒരുപാട് ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഇവർ പലയിടത്തു നിന്നും മുങ്ങുകയായിരുന്നു. ഈ മുങ്ങി നടക്കുന്ന സമയത്തും പലരെയും തട്ടിക്കാനുള്ള ശ്രമങ്ങൾ Shruti Chandrasekaran എന്ന സ്ത്രീ നടത്തിയതായി വിവരമുണ്ട്. ഇത്തരത്തിൽ യുവാക്കളെയും അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥരെയും ഒക്കെ തന്നെ പലതും പറഞ്ഞ് തട്ടിപ്പ് നടത്തി അവരിൽ നിന്ന് ലക്ഷങ്ങൾ ഈ യുവതി തട്ടിയെടുത്തതായുള്ള കേസുകൾ നിലവിലുണ്ട്. നിരവധി കേസുകൾ ഇവർക്കെതിരെയുണ്ട്. അതിൽ ഇപ്പോൾ ഒരു കേസിൽ മാത്രമാണ് ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മറ്റ് കേസുകളിലും ഇവരുടെ അറസ്റ്റ് ഉടൻ തന്നെ രേഖപ്പെടുത്തും എന്നുള്ളതാണ് സൂചനകൾ. ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ഇവരെ Kasaragod കോടതിയിൽ ഹാജരാക്കും എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. ഇവർ അന്യസംസ്ഥാനത്ത് പോലും തട്ടിപ്പ് നടത്തിയതായുള്ള സൂചനകളുണ്ട്. തമിഴ്നാട്, കർണാടകം കേന്ദ്രീകരിച്ചും നിരവധി യുവാക്കളെ ഇത്തരത്തിൽ പെടുത്തിയതായുള്ള സൂചനകൾ പുറത്തു വന്നിരുന്നു. ഹണി ട്രാപ്പിൻ്റെ ഏറ്റവും പ്രകടമായ ഒരു രീതിയിലുള്ള തട്ടിപ്പാണ് നടന്നത്. ഹണി ട്രാപ്പ് പ്രകാരമുള്ള തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട് നിരവധി യുവതികൾക്കെതിരെ നേരത്തെ പരാതികളുമൊക്കെ ഉണ്ടായിരുന്നു. ഇവർ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് തട്ടിപ്പുകൾ നടത്തുന്നത് എന്നാണ് പോലീസ് പറയുന്നത്. യുവാക്കളെ സമീപിച്ച് താൻ IASന് പഠിക്കുന്ന വിദ്യാർത്ഥിനിയാണെന്നും അതുപോലെ വിവാഹം കഴിക്കാമെന്നും പറഞ്ഞ് അവരിൽ നിന്ന് സ്വർണവും പണവും തട്ടിയെടുത്ത് മുങ്ങുകയാണ് പതിവ്. എന്തെങ്കിലും തരത്തിലുള്ള അന്വേഷണമോ മറ്റു കാര്യങ്ങളോ വന്നാൽ ഇവരെ കേസിൽപ്പെടുത്തും, തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസിൽപ്പെടുത്തും എന്നുമൊക്കെ പറഞ്ഞാണ് തട്ടിപ്പ് നടത്തിക്കൊണ്ടിരുന്നത് ഈ Shruti Chandrasekaran എന്ന യുവതി എന്നാണ് പോലീസ് പറയുന്നത്.